നമസ്തേ. എല്ലാവരെയും മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. സർവശക്തിയായ എൻ്റെ ഉപാസനാമൂർത്തികൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നക്ഷത്രം അവിട്ടമാണ്. avittam avittam നക്ഷത്രത്തിലെ മൂർത്തികൾ പറയുന്ന കാര്യം വളരെ ശുഭകരമായ കാര്യങ്ങളാണ് മൂർത്തികൾ പറയുന്നത്. അതായത് avittam നക്ഷത്രത്തിലെ പുരുഷൻ പ്രായം പറയുന്നത് ഇരുപത്തി നാല്, അങ്ങനെയാണ് മൂർത്തികൾ പറയുന്നത്. ഇരുപത്തിനാല് വയസ്സ് മുതൽ പുരുഷ നക്ഷത്രത്തിലുള്ള avittam നക്ഷത്രക്കാർക്ക് സമയം ഇപ്പം അനുകൂലപ്പെട്ടാണ് നിൽക്കുന്നത്, വളരെ വളരെ അനുകൂലപ്പെട്ടാണ് നിൽക്കുന്നത്. തൊഴിൽപരമായിട്ട് അവർക്ക് ഉന്നതി ഉണ്ടാവുകയും ശ്രേയസ് ഉണ്ടാവുകയും അതിലൂടെ നല്ല സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് പറയാം, avittam നക്ഷത്രക്കാർ മുപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് വയസ്സ് ഈ പ്രായത്തിലുള്ള avittam നക്ഷത്രക്കാർ, അത് പുരുഷനായാലും സ്ത്രീയായാലും, പുരുഷനാണ് കുറേ കൂടെ അനുകൂലാവസ്ഥ നിൽക്കുന്നത്. ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തൊണ്ണൂറ് ദിവസത്തിനകത്ത് അവർക്ക് ലോട്ടറി നല്ലൊരു സംഖ്യ ലഭിക്കും. അതായത് പല രീതികളിലാണ് ലഭിക്കുന്നത്. മൂർത്തികൾ ഇങ്ങനെ പറയുന്നത്, അതായത് ഇപ്പോൾ മുപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് വയസ്സ് ഈ പ്രായത്തിലുള്ള ഒരു പുരുഷൻ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഒരുമിച്ച് ഒരു വലിയൊരു സംഖ്യ ലഭിക്കുകയോ അല്ലെങ്കിൽ ചെറിയ തുകകൾ, ഉദാഹരണം ഒരു ടിക്കറ്റിൽ അയ്യായിരം രൂപ പ്രൈസ് കിട്ടി, അങ്ങനെ ചിലപ്പം ഈ തൊണ്ണൂറ് ദിവസത്തിനകത്ത് ഒരു പത്ത് തവണ അങ്ങനെ അയ്യായിരം കിട്ടിക്കഴിഞ്ഞാലും അൻപതിനായിരം രൂപ ഒരു സംഖ്യയാവില്ലേ, അതുപോലെ കിട്ടുകയോ അല്ല എങ്കിൽ ഒരുമിച്ച് കിട്ടുകയോ ചെയ്യുമെന്നാണ് മൂർത്തിയിൽ പറയുന്നത്. സമയം അനുകൂലപ്പെട്ടാണ് നിൽക്കുന്നത്. avittam നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ അവർക്കും ഇപ്പം കാലം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. സമയം നല്ല അനുകൂലമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഒരു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഇവരിലെ ദൈവാധീനം എപ്പോഴും ഉണ്ടാകും. അപ്പം ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ കുറേ കൂടെ അത് ശക്തി കിട്ടുകയും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടക്കുകയും ചെയ്യും. പിന്നെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, മൂർത്തികൾ പറയുന്നു, ശത്രുദോഷം പുരുഷനാണെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സ്, മുപ്പത്തിനാല് വയസ്സ്, നാൽപ്പത്തൊമ്പത് വയസ്സ് ഇവർക്കൊക്കെയും ശത്രുദോഷത്തിൻ്റെ സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ശത്രുദോഷം വരികയാണെങ്കിൽ അത് തിരിച്ചറിയാവുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, തൊഴിൽപരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അനാവശ്യമായ സാമ്പത്തിക ബുദ്ധിമുട്ടിലുണ്ടാവുകയോ പ്രതീക്ഷിക്കാത്ത ആശുപത്രിയിൽ പോകേണ്ട ഒരു സാഹചര്യം വരികയോ അങ്ങനെ ഏതെങ്കിലും തരത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിനകത്ത് തന്നെ നല്ല സ്നേഹത്തിലിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും അനാവശ്യമായി കലഹം എടുക്കുക, അല്ലെങ്കിൽ അവരുടെ കുട്ടികളോട് കലഹം എടുക്കുക, ഇപ്രകാരമുള്ള പല കാര്യങ്ങളും നടക്കും. അതൊക്കെ ശത്രുദോഷത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തുക. വീട്ടിനടുത്ത് കാണുന്ന ഭദ്രകാളി ക്ഷേത്രമോ അല്ലെങ്കിൽ ശിവക്ഷേത്രമോ അവിടെ പോവുക, പോയി അവിടെയും വഴിപാട് നടത്തുക, എത്രയും പെട്ടെന്ന് നടത്തുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത് ഈ ഈ പ്രായത്തിലുള്ള ആൾക്കാർക്കുള്ള കാര്യമാണ് പറയുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് വിവാഹം നടക്കാൻ തടസ്സമായി നിൽക്കുകയോ താമസമായി നിൽക്കുകയോ ചെയ്യുന്ന, അതായത് ഈ സ്ത്രീ നക്ഷത്രത്തിന് വിവാഹത്തിന് കുറേ കൂടെ ഉചിതമായ സമയം, avittam നക്ഷത്രത്തിന് ഉചിതമായ സമയം എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്, ഇതൊക്കെയാണ് ഉചിതമായ സമയം. ചില സന്ദർഭങ്ങളിൽ എനിക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സ് കാലയളവ് നടത്തുന്നുമുണ്ട്. പക്ഷെ കുറേ കൂടെ ഉചിതം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പ്രായമാണ്, ഇരുപത്തിമൂന്ന് വയസ്സൊക്കെയാണ്. അപ്രകാരം ഇരുപത്തിമൂന്ന് വയസ്സായ പെൺകുട്ടികൾക്ക് വിവാഹം നടക്കാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിവക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിൽ പോകേണ്ടതെന്ന് പറഞ്ഞാൽ അഞ്ച് അഞ്ച് തവണയാണ് പോകേണ്ടത്. അഞ്ച് തിങ്കളാഴ്ചകൾ എന്നല്ല ഞാൻ പറയുന്നത്, അഞ്ച് തവണ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് പോയി അവിടെ വഴിപാട് നടത്താം. അഞ്ച് തവണ എന്ന് പറഞ്ഞാൽ ചേർത്ത് കൊണ്ട് അഞ്ച് ദിവസം ചേർത്ത് കൊണ്ട് മുടങ്ങാതെ രാവിലെയും പോകണം, വൈകിട്ടും പോകണം. അപ്പം ക്ഷേത്രത്തിൽ വെറുതെ പോകരുത്. അവിടെ സമർപ്പിക്കേണ്ടത് കൂവളമാല, ആണ് അവിടെ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ വാങ്ങി അവിടെ രാവിലെയും വൈകുന്നേരവും ശിവക്ഷേത്രത്തിൽ കൊടുക്കുക. അഞ്ച് ദിവസം ചേർത്തുകൊണ്ട് ചെയ്യുക. തിങ്കളാഴ്ചയല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദിവസം തിരഞ്ഞെടുക്കാം. ഇപ്പം അഞ്ച് തിങ്കളാഴ്ചകളിൽ നിങ്ങൾക്ക് പോകണമെങ്കിൽ അഞ്ച് തിങ്കളാഴ്ചകളിൽ പോകാം. ഇല്ല എങ്കിൽ അഞ്ച് ദിവസം ചേർത്ത് കൊണ്ട് പോകാം. ഇപ്പോൾ തിങ്കളാഴ്ചയാണ് പോകുന്നതെങ്കിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി അങ്ങനെ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് പോകാം. വിവാഹം നടക്കാത്ത പെൺകുട്ടികളാണെങ്കിൽ അങ്ങനെ പോവുക. തൊഴിൽ തടസ്സമാണ്, നിങ്ങൾക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളാണ്, തൊഴിൽ തടസ്സം നിൽക്കുന്നുണ്ട്, തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പാസ്സായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന ഒരാൾക്ക് സ്ഥാനമാനങ്ങൾ യഥാസമയം കിട്ടുന്നില്ല, തടസ്സങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ഗണപതി ക്ഷേത്രവും ശ്രീകൃഷ്ണ അമ്പലവുമാണ്. അപ്പോൾ ഈ രണ്ടിടത്ത് നിങ്ങൾ പോയി വഴിപാടുകൾ നടത്തുക. വഴിപാട് നടത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കയറ്റം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇതുപോലെ നിങ്ങൾ ക്ഷേത്ര ദർശനം കൃത്യമായിട്ടും എല്ലാ ദിവസവും പോകണമെന്നില്ല, മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുക. നിർബന്ധപൂർവ്വം അത് പറയില്ല. കാരണം ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്, ക്ഷേത്ര ദർശനം നടത്തുന്നത് ഒക്കെയും നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്, ആരും അടിച്ചേൽപ്പിക്കപ്പെട്ടതോ നിർബന്ധപൂർവ്വം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നീ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നിനക്ക് ഞാൻ തരുമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. നമുക്കെപ്പോഴും ഒരു മനസ്സിനൊരു സമാധാനം കിട്ടും, ഒരു കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ ഇത് ശ്രദ്ധാപൂർവം നിങ്ങൾ ചെയ്യുക. Avittam നക്ഷത്രത്തിന് ഇതാണ് പറയാനുള്ളത്. മൂർത്തികളിപ്പോൾ ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി അടുത്ത തവണ Avittam നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ മൂർത്തികൾ കൂടുതൽ കാര്യം പറയുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും. സന്തോഷത്തോടു കൂടിയിട്ട് ഇത് കേട്ട് നിങ്ങൾക്ക് മനസ്സിൽ ഒരു സമാധാനവും സന്തോഷവും വിശ്വാസവും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുക. ഈ പറയുന്ന പ്രായത്തിലുള്ള ആൾക്കാർ അത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലമുണ്ടാവും. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മൂർത്തികൾ എൻ്റെ ഈ വാ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും മൂർത്തികൾ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.